ഹലോ, നമസ്കാരം. എൻ്റെ പേര് Jinson Johnson. ഞാനൊരു കായിക താരമാണ്. രണ്ടായിരത്തി പതിനാറിലെ ഒളിമ്പിക്സിൽ ഇന്ത്യനെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. അതുപോലെ അർജുന അവാർഡ് ജേതാവാണ്. കോഴിക്കോട് ജില്ലയിൽ ചക്കിട്ടപാറയാണ് എൻ്റെ വീട്. ഞാൻ എൻ്റെ വീട്ടിൽ സോളാർ ഉപയോഗിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം കൂടിയ കറണ്ട് ബില്ലാണ്. ഒന്ന് രണ്ട് മാസം കൂടുമ്പോൾ ഏകദേശം ആ, പതിനായിരം പതിനൊന്നായിരം രൂപ വരെ കറണ്ട് ബില്ല് വന്നിട്ടുണ്ട്. സോളാർ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഇപ്പോൾ മീറ്റർ റെൻറ്റും മിനിമം ചാർജും മാത്രമാണ് വരുന്നത്. ഈ ഒരു കാര്യത്തിൽ ഞാൻ ഒരുപാട് സാറ്റിസ്ഫൈഡ് ആണ്. അതുപോലെ തന്നെ എൻ്റെ വീട്ടിൽ A C, washing machine, oven, water heater ഇതെല്ലാം ഉപയോഗിക്കുന്നുണ്ട്, നല്ല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. എന്നിട്ടും ഇപ്പം മിനിമം ചാർജാണ് വരുന്നത്. അതിലൊരുപാട് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. സോളാർ വെച്ചതിന് ശേഷം നമ്മുടെ ലൈഫ് സ്റ്റൈൽ ശരിക്കും പറഞ്ഞാൽ മാറിയിട്ടുണ്ട്. കാരണം നമ്മൾ മാനസികമായിട്ട് ഇപ്പോൾ ഒരുപാട് ഫ്രീ ആകുകയാണ്. കാരണം നമ്മൾ ആദ്യമൊക്കെ നമ്മൾ എ സി ഇടുകയാണെങ്കിലും ഡേ ടൈമിലായാലും നൈറ്റിലൊക്കെ ആയാലും തന്നെ എ സി ഇടുകയാണെങ്കിലും അപ്പം നമുക്ക് ഇത് കറണ്ട് ബില്ല് വരും എന്നുള്ളൊരു ഭയം ഉണ്ടാവും, ഒരുപാട് വലിയൊരു സംഖ്യ വരും എന്നുള്ളത്. അപ്പം അതിനുശേഷം ഇപ്പം മിനിമം ചാർജേ വന്നിട്ടുള്ളൂ രണ്ട് മൂന്ന് മാസമായിട്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം you current use ചെയ്യുന്നതിൽ യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. എത്ര വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തൊക്കെ ഒരുപാട് ആ, വൈദ്യുതിയുടെ ക്ഷാമമുണ്ട്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ പാഴായി പോകുന്നൊരു എനർജിയാണ് സൗരോർജ്ജത്തിൻ്റെ എനർജി. ഇത് സോളാർ പാനലിലൂടെ നമുക്ക് വൈദ്യുതോർജ്ജമായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നത് വലിയൊരു നമ്മുടെ ടെക്നോളജിയുടെ ഒരു ആ, വലിയൊരു നേട്ടം തന്നെയാണ്. അതിനെ മാക്സിമം ഉപയോഗപ്പെടുത്തുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായത്തിൽ എനിക്ക് ഒരുപാട് നല്ല ബെനിഫിറ്റാണ് ഈ ഒരു ചെറിയ കാലയളവിൽ തന്നെ കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ വലിയൊരു കറണ്ട് ബില്ല് വരുന്ന വീടുകളിലൊക്കെ തന്നെ ഈ Solar Panel വെക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നമുക്കറിയാം, സോളാർ എനർജി ഇങ്ങനെ വേസ്റ്റായി പോകുന്നൊരു എനർജിയാണ്. അപ്പോൾ അതിനെ സോളാർ പാനലിലൂടെ കൺവേർട്ട് ചെയ്ത് ഇലക്ട്രിക് എനർജി ആയിട്ട് മാറ്റുകയാണെങ്കിൽ നമ്മളെ സം- സംസ്ഥാനത്ത് നമുക്കറിയാം ഒരുപാട് വൈദ്യുതിയുടെ ക്ഷാമം അനുഭവപ്പെടുന്ന ഒരു സംസ്ഥാനമാണ്. ഈ ഒരു പ്രശ്നം നമുക്ക് അതിലൂടെ പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. Geps Solar കമ്പനിയിൽ നിന്നാണ് എൻ്റെ വീട്ടിൽ ഞാൻ five kilo watt solar panel install ചെയ്തിട്ടുള്ളത്. ജെപ്സിനെ കുറിച്ച് എനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നത് എൻ്റെ അയൽവാസിയാണ്. അതിനുശേഷം ഞാൻ ആദ്യം ജെപ്സിനെ കുറിച്ച് ഗൂഗിളിൽ സെർച്ച് ചെയ്തു. അപ്പോൾ കേരളത്തിലെ ബെസ്റ്റ് സോളാർ കമ്പനി എന്നാണ് എനിക്ക് കിട്ടിയ റിസൾട്ട്. പിന്നീട് എനിക്ക് വേറെ ഒന്നും ആലോചിക്കേണ്ട വന്നിട്ടില്ല. ഞാൻ ജെപ്സ് ചൂസ് ചെയ്തു. ജെപ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജെപ്സിൻ്റെ സർവീസാണ് എന്നെ ഏറ്റവും കൂടുതൽ ഇമ്പ്രസ് ചെയ്തിട്ടുള്ളത്. സ്റ്റാർട്ടിങ്ങിലെ ഡോക്യുമെൻറ്റേഷൻ തൊട്ട് അവസാനം സബ്സിഡി നമ്മളെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുന്നവരെ അവരുടെ എല്ലാ കാര്യങ്ങളും ആ, വളരെ മികച്ചതാണ്. അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ടുള്ള മന്ത്ലി സർവീസും കാര്യങ്ങളെല്ലാം അവർ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോഴായാൽ തന്നെ ഈ ഒരു കോളിലോ മെസ്സേജിലോ എല്ലാം അവരുടെ കമ്പനി കറക്റ്റായിട്ട് അവർ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. ഇതാണ് എനിക്ക് ഏറ്റവും വലിയൊരു കാര്യമായിട്ട് തോന്നിയിട്ടുള്ളത്. നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ വീടുകളിൽ Solar Panel വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജെപ്സിൻ്റെ സേവനം പ്രയോജനപ്പെടുത്തുക. ഇതിന് ഞാൻ നൂറ് ശതമാനം ഗ്യാരണ്ടി തരികയാണ്.